പ്രിയപ്പെട്ട കലാസ്വാദകരെ, ചെറുവത്തൂർ പാക്കനാർ സിനിമാസിന്റെ വെണ്മയാർന്ന വെള്ളിത്തിരയിൽ ജൂലൈ 17 മുതൽ പ്രദർശനം ആരംഭിക്കുന്നു ജെഎസ്കെ, ജാനകി വി v/s സ്റ്റേറ്റ് ഓഫ് കേരള. കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ പശ്ചാത്തലത്തിലൊരുക്കിയ ചലച്ചിത്ര കാവ്യം ജെഎസ്കെ. ആഘാതകരമായ സംഭവത്തിന് ശേഷം നീതി തേടുന്ന ജാനകി വിദ്യാധരൻ എന്ന കഥാപാത്രമായി അനുപമ പരമേശ്വരനും അവർക്കായി വാദിക്കുന്ന മുതിർന്ന അഭിഭാഷകനായി സുരേഷ് ഗോപിയും വേഷമിടുന്ന ചിത്രത്തിൽ നീതി, സത്യം, വ്യക്തിഗത പ്രതിരോധശേഷി എന്നിവ പ്രമേയമാകുന്നു. കോസ്മോസ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജെ ഫണീന്ദ്രകുമാർ നിർമ്മാണം നിർവഹിച്ച് പ്രവീൺ നാരായണൻ രചനയും സംവിധാനവും നിർവഹിച്ച ജെഎസ്കെ, ജാനകി വി v/s സ്റ്റേറ്റ് ഓഫ് കേരള July 17 മുതൽ ചെറുവത്തൂർ പാക്കനാർ സിനിമാസിൽ രാവിലെ 10:30-നും ഉച്ചയ്ക്ക് 1:30-നും വൈകുന്നേരം 4:30-നും രാത്രി 7:30-നും 10:30-നും ദിവസേന അഞ്ച് പ്രദർശനങ്ങൾ. ജെഎസ്കെ, ജാനകി വി v/s സ്റ്റേറ്റ് ഓഫ് കേരള.